മനിതർ ഉണർന്നു കൊള്ളൈ, ഇത് മനിതക്കാതലല്ലേ, അതയും താണ്ടി പുനിതമാനത്. നമ്മുടെ കമലാസൻ പറഞ്ഞ ഈ പ്രണയം കോൺഗ്രസിന് ബി ജെ പിയോട് കുറേ കാലമായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഈ അടങ്ങാത്ത പ്രണയത്തിന് പിന്നാലെയാണ് പത്മജ വേണുഗോപാൽ പോയത്. സത്യം പരമാർത്ഥം. ഞാൻ പറഞ്ഞു വന്നത് ഹിമാചലിലെ കോൺഗ്രസ് എം എൽ എമാരെ കുറിച്ചാണ്. അവിടെ ആറ് എം എൽ എമാരെ കാണാനില്ലെന്ന്. പൊക്കിക്കൊണ്ടു പോയതാവട്ടെ ഹരിയാന പോലീസാണെന്നും പറയുന്നു. എന്താ അല്ലേ, ഒരു സംസ്ഥാനത്തിലെ ആറ് എം എൽ എമാരെ മറ്റൊരു സംസ്ഥാനത്തിൻ്റെ പോലീസ് തട്ടിക്കൊണ്ടു പോവുക. ഇന്നത്തെ ഇന്ത്യയിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഇജ്ജാതി പരിപാടികളൊക്കെ കാണാൻ കിട്ടുമോ? ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്ന ഏക സംസ്ഥാനം കൂടിയാണ് ഹിമാചൽ പ്രദേശ്. പക്ഷേ എന്തു ചെയ്യാം, അവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല. B J P എറിഞ്ഞു കൊടുക്കുന്ന എല്ലിൻ കഷ്ണങ്ങൾക്ക് പിന്നാലെ പോവുകയാണ് മുഴുവൻ കോൺഗ്രസ്സുകാരും. കാണാതായ എം എൽ എമാരെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു കൈമലർത്തും. ആർക്കറിയാം, സ്വന്തം പാർട്ടിയുടെ എം എൽ എമാർ എവിടെയാണെന്ന് അറിയില്ലെന്ന് ഒരു മുഖ്യമന്ത്രി. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. അതേസമയം അയോഗ്യരാക്കപ്പെട്ട ആറ് വിമത കോൺഗ്രസ് എം എൽ എമാർ വെള്ളിയാഴ്ച ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ ഉണ്ടെന്ന് ഒരു സൂചന ഉണ്ടായിരുന്നു. പക്ഷേ ആശക്ക് വകയൊന്നും ഉണ്ടായില്ല. എം എൽ എമാരുടെ പൊടി പോലും കണ്ടുപിടിക്കാനില്ല. വിമത കോൺഗ്രസ് എം എൽ എമാരെ കൂടാതെ മൂന്ന് സ്വതന്ത്ര എം എൽ എമാരും രണ്ട് B J P M L എമാരും കൂട്ടത്തിൽ മിസ്സിംഗ് ആണ്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ ജയിപ്പിച്ചു വിടും. എന്നിട്ട് ജനസേവനത്തിനിറങ്ങേണ്ട എം എൽ എമാരെ ഓപ്പറേഷൻ താമരയ്ക്ക് വേണ്ടി പോലീസ് സേനയെ ഉപയോഗിച്ച് തട്ടിക്കൊണ്ടുപോകും, റിസോർട്ടിൽ ഒളിപ്പിക്കും. ഇവിടെ ജനങ്ങൾക്കും തെരഞ്ഞെടുപ്പിനും എന്ത് പ്രസക്തിയാണുള്ളത്? ആകെയുള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത് വിമത എം എൽ എമാരിൽ ചിലർ കോൺഗ്രസിലേക്ക് മടങ്ങി വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. പക്ഷേ അവിടെയും പ്രശ്നമുണ്ട്. ഇപ്പോൾ അവരെ കണ്ടെത്താൻ പോലും കഴിയുന്നില്ല. ഒരന്തവും കുന്തവും ഇല്ലാത്ത കോൺഗ്രസിൻ്റെ അവസ്ഥ ഇത് എങ്ങോട്ടാണ്?